അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ചിത്രം എമ്പുരാന്റെ നിർമ്മാണ വിതരണ ചുമതലകളിൽ നിന്ന് ലൈക്ക് പ്രൊഡക്ഷൻസ് പിന്മാറി. ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറി. ഗോകുലം ഗോപാലന്റെ ശ്രീ ഗോകുലം മൂവീസ് ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കും.
അത് കിടക്ക് തീവർത്ത് കലക്കി.
മാർച്ച് ഇരുപത്തിയേഴിന് ചിത്രം റിലീസിനെത്തുമെന്ന് ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരുന്നതാണ്. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്ന് ആ, ചിത്രം നിർമ്മിക്കുമെന്ന് തന്നെയായിരുന്നു തുടക്കം മുതലുള്ള പ്ലാൻ. എന്നാൽ കാര്യങ്ങൾ പിന്നീട് മാറുന്നത് ടീസർ ലോഞ്ചിന് ശേഷമാണ്. ടീസർ ലോഞ്ചിന് ശേഷം വന്ന അജിത് ചിത്രം വിടാമുയർച്ചി തിയേറ്ററിൽ വൻ പരാജയമായി മാറുന്ന സാഹചര്യത്തിൽ ലൈക്ക പ്രൊഡക്ഷൻസിനുണ്ടായ സാമ്പത്തിക ബാധ്യതയാണോ ഇതിന് കാരണം എന്നത് സംബന്ധിച്ച് കൃത്യമായ ധാരണ ലഭിക്കേണ്ടതുണ്ട്.
എന്നെ കൊണ്ടിനി ഒന്നിനും പറ്റൂല.
എന്നാൽ കൃത്യമായി പറയുകയാണെങ്കിൽ ഒഫീഷ്യൽ പോസ്റ്ററുകളെല്ലാം പുറത്തു വന്നതിന് പിന്നാലെ ഒരൊറ്റ അപ്ഡേറ്റ് പോലും എമ്പുരാൻ എന്ന ചിത്രത്തിന് മേൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.